സിൽവർ അല്ലെങ്കിൽ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ജ്വല്ലറി, ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം. ഹലോ, പാർട്ട് 5 വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഔട്ട്ഫിറ്റ് സെറ്റാക്കൽ. ആദ്യത്തെ 4 പാർട്ട് വീഡിയോസും നല്ല ഹെവി ആയിട്ടുള്ള ഡ്രസ്സായിരുന്നല്ലോ. അങ്ങനെ നമ്മുടെ ലെഗിൻസ് ഒക്കെ ഇരിക്കുന്ന സെക്ഷനിൽ ഓൾമോസ്റ്റ് എല്ലാ കളറും ഉണ്ട് കേട്ടോ. അതിൽ ഗ്രീൻ കളർ ചൂസ് ചെയ്തു. പിന്നെ എക്സിബിഷന് പോയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന മൾമൽ കോട്ടന്റെ ഒരു ചിക്കൻ കാരി കുർത്തിയും കൂടിയും എടുത്തു കേട്ടോ. നമ്മുടെ ലെഗിൻസും ജീൻസൊക്കെ ഇരിക്കുന്നതിന്റെ തൊട്ട് മേലത്തെ ഷെൽഫിലാണ് കുർത്തകൾ ഇരിക്കണേ. കുർത്തകളൊക്കെ എനിക്ക് ഭയങ്കര കുറവാണ് കേട്ടോ. എനിക്ക് കുറച്ചുകൂടി ഉടുപ്പാണ് ഇടാനായിട്ടൊരു കംഫർട്ട്. അങ്ങനെ നമ്മുടെ മാലകളൊക്കെയുള്ള ഷെൽഫിൽ നിന്ന് ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള മാലകളുള്ള ഒരു ബോക്സ് എടുത്തു. ഇതെനിക്ക് എൻ്റെ രമ്യ ചേച്ചി ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള മാലയാണ് കേട്ടോ. എൻ്റെ വൺ ഓഫ് my favourite ആയിട്ടുള്ള ജ്വല്ലറിയാണ്. ദാ നമ്മുടെ ഓർണമെന്റ്സിന്റെ സെക്ഷനൊക്കെ ഇരിക്കുന്ന കണ്ടോ. AC കേടായ കാരണം അതൊന്ന് സർവീസ് ചെയ്യാൻ വന്നപ്പം എല്ലാം എടുത്ത് മാറ്റേണ്ടി വന്നു. നമ്മുടെ സിൽവർ ബോക്സിന്റെ രണ്ടാമത്തെ ബോക്സ് ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പൊ അതിൽ കുറച്ചും കൂടിയും പോർഷൻസ് ഒക്കെ ഫില്ല് ചെയ്യാനുണ്ട്. ഇതിൽ ഏത് കമ്മിലെടുക്കും ഏത് കമ്മിലെടുക്കും എന്നുള്ള കൺഫ്യൂഷനിൽ പിന്നെ ബ്ലൂ കളർ കണ്ടപ്പം ഇത് തന്നെ സെറ്റ് ആക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ വൺ ഓഫ് my favourite ആയിട്ടുള്ള ഇയറിങ്സ് ആണ്. ഞാൻ ഇട്ട് നോക്കിയപ്പോഴും ഇത് നല്ല പക്കയായിട്ടുള്ള ഇയറിങ്സ് ആയിരുന്നു. അതുപോലെ നമ്മുടെ ബാങ്കിൽ സെലക്ട് ചെയ്യാൻ എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇത്തവണ നമ്മൾ തൃശ്ശൂർ എക്സിബിഷന് പോയപ്പോൾ മേടിച്ചിട്ടുള്ളതാണ് ആ ബ്ലൂ ഈ സെലക്ട് ചെയ്തിട്ടുള്ള സിൽവർ ബാങ്കിൽ കേട്ടോ. ഇത് എനിക്കും അമ്മയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അങ്ങനെ അതും കൂടിയും സെറ്റാക്കിയപ്പോൾ ഓർണമെന്റ്സ് എല്ലാം ഓൾമോസ്റ്റ് സെറ്റായി. പിന്നെ ഒരു റിങ്ങും കൂടി എടുത്തു. ഈ ഒരു റിങ് നിങ്ങൾ കാണാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. ഞാനിത് അങ്ങനെ യൂസ് ചെയ്യുന്നൊരു റിങ്ങും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ നമ്മുടെ മെയിൻ താരം പൊട്ടിൻ്റെ പുസ്തകത്തിൽ നിന്ന് പൊട്ട് ബ്ലൂ കളർ ഒരെണ്ണം സെലക്ട് ചെയ്തു. സാധാരണ ഈ ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു ഔട്ട്ഫിറ്റിന് കൂടെ ജൂത്തിയാണ് പോവുക. പക്ഷെ കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് ഞാൻ വേറൊരു സാൻഡലാണ് ചൂസ് ചെയ്തത്. അതും നമ്മൾ ഈ സെയിം ഗ്രീൻ കളറാണ് കേട്ടോ. പിന്നെ സ്നേഹ ചേച്ചി സിംഗപ്പൂരിൽ നിന്ന് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പെർഫ്യൂം എടുത്തു. നല്ല അടിപൊളി ഫ്രേഗ്രൻസ് ആണ്. ജൂത്തി എൻ്റെ കയ്യിൽ വൈറ്റ് കളർ അതിന് മാച്ച് ആയിട്ടുള്ളതുണ്ട്. പക്ഷെ എന്നാലും എൻ്റെ കംഫർട്ടാണ് ഞാൻ ഇത്തവണ കൂടുതലും നോക്കിയത്. പിന്നെ ഈ ബാഗ് എൻ്റെ മനസ്സിൽ ഓൾറെഡി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഗാത്രയിൽ നിന്ന് മേടിച്ച ബാഗ്.